നമസ്കാരം. ഉല്ലേഖത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. നമുക്ക് ജീവൻ്റെ ഉൽപ്പത്തിയിൽ നിന്ന് പറഞ്ഞു തുടങ്ങാം. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് സമുദ്രത്തിലുണ്ടായ ഒരു ഏകകോശ ജീവിയിൽ നിന്ന് ആരംഭിച്ച് അനേകം കോശങ്ങളുള്ള മഹാഘടനയുള്ള പല പല ജീവികളിലേക്ക് നമ്മൾ പരിണമിച്ചു മാറി. ഈ എവല്യൂഷണറി തിയറി മലയാളത്തിൽ അതിമനോഹരമായി എഴുതിയിരിക്കുന്നത് ഒ.വി. വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന പുസ്തകത്തിലാണ്. പണ്ട് പണ്ട് ഓന്തുകൾക്ക് മുൻപ്, ദിനോസറുകൾക്ക് മുൻപ് ഒരു സായാഹ്നത്തിൽ രണ്ട് ജീവബന്ധുക്കൾ നടക്കാനിറങ്ങി. അസ്തമയത്തിൽ ആറാടി നിന്ന ഒരു താഴ്വരയിലെത്തി. ഇതിനപ്പുറം കാണണ്ടേ? ചെറിയ ബിന്ദു വലിയതിനോട് ചോദിച്ചു. പച്ച പിടിച്ച താഴ്വര, ഏട്ടത്തി പറഞ്ഞു. ഞാനിവിടെ നിൽക്കട്ടെ, എനിക്ക് പോകണം, അനുജത്തി പറഞ്ഞു. അവളുടെ മുൻപിൽ കിടന്ന അനന്തപദങ്ങളിലേക്ക് അനുജത്തി നോക്കി. നീ ചേച്ചിയെ മറക്കുമോ? ഏട്ടത്തി ചോദിച്ചു. മറക്കില്ല, അനുജത്തി പറഞ്ഞു. മറക്കും, ഏട്ടത്തി പറഞ്ഞു. ഇത് കർമ്മപരമ്പരയുടെ സ്നേഹരഹിതമായ കഥയാണ്. ഇതിൽ അകൽച്ചയും ദുഃഖവും മാത്രമേ ഉള്ളൂ. അനുജത്തി നടന്നകന്നു. അസ്തമയത്തിൻ്റെ താഴ്വരയിൽ ഏട്ടത്തി തനിച്ചു നിന്നു. പായൽ കുരുന്നുകളിൽ നിന്ന് വീണ്ടും അവൾ വളർന്നു. അവൾ വലുതായി. വേരുകൾ പിതൃക്കളുടെ കിടപ്പറയിലേക്കിറങ്ങി. മൃതിയുടെ മുലപ്പാല് കുടിച്ച് ചില്ലകൾ പടർന്നു തിടം വച്ചു. കണ്ണിൽ സുറുമയും കാലിൽ തണ്ടയുമിട്ട ഒരു പെൺകുട്ടി ചതലിയുടെ താഴ്വരയിൽ പൂവിറുക്കാനെത്തി. അവിടെ തനിച്ചു നിന്ന ചെമ്പകത്തിൻ്റെ ചില്ലയൊടിച്ച് പൂനുള്ളിയെടുത്തപ്പോൾ ചെമ്പകം പറഞ്ഞു, അനുജത്തി, നീ എന്നെ മറന്നല്ലോ. മനുഷ്യരും ചെടികളും തമ്മിൽ എന്ത് എന്ന ലളിതമായ ചോദ്യത്തിലേക്ക് വന്നാൽ, ചെടികൾക്ക് നമുക്കറിയാവുന്നതുപോലെ തന്നെ അവയുടെ വേരുകൾ ഉപയോഗിച്ച് മണ്ണിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് ഭൂമിയിൽ ഉറച്ചു നിന്ന് വളരുന്നു. അതുപോലെ മനുഷ്യർക്കും അദൃശ്യമായ ചില വേരുകളുണ്ട്. അവരെ മുന്നോട്ട് നയിക്കുന്നത്, ലക്ഷ്യത്തിലേക്ക് കൈപിടിച്ച് നടത്തുന്നത് ഒക്കെ ആ വേരുകളായിരിക്കാം. അത് ചിലപ്പോൾ അവരുടെ പാരമ്പര്യമാകാം, ചിലപ്പോൾ ഭൂതകാലമാകാം, കഴിഞ്ഞ കാലങ്ങളിലായി അവർ ആർജിച്ചെടുത്ത അറിവായിരിക്കാം, ഒരുപക്ഷെ ആ അറിവ് പകർന്നു കൊടുത്ത അധ്യാപകരുമായിരിക്കാം. മനുഷ്യചരിത്രം വർഗസമരങ്ങളുടെ ചരിത്രമാണ് എന്ന് മാർക്സ് എഴുതുന്നത് പോലെ തന്നെയാണ് കലയുടെയും സാഹിത്യത്തിൻ്റെയും കാര്യം. അതിൽ ഒറ്റയായിട്ടൊരാൾ നിൽക്കുമ്പോൾ അത് ഒറ്റയായൊരു നിൽപ്പ് മാത്രമല്ല, മറിച്ച് അതൊരു കൂട്ടായ അധ്വാനം കൂടിയാണ്. അതായത് ഒരു കവി ഒറ്റയിലല്ല നിൽക്കുന്നത്, മറിച്ച് അയാളുടെ ഒരു തുടർച്ചയിലാണ്, ഒരു പാരമ്പര്യത്തിൻ്റെ ഭാഗമായിട്ടാണ് നിലനിൽക്കുന്നത് എന്ന് പറയാം. അങ്ങനെയുള്ള ആ ഒരു തുടർച്ചയിൽ പലപ്പോഴും നമുക്ക് മുന്നേ സഞ്ചരിച്ച കവികളുമായുള്ള ചില സാദൃശ്യങ്ങൾ, അവരിൽ നിന്ന് നാം സ്വീകരിക്കുന്ന ചില അറിവുകൾ ഒക്കെ നമ്മുടെ കൂടി ഭാഗമായിട്ട് മാറാം.
സ്വാഭാവികമായും ഒരേ കാലത്ത് ജീവിച്ചിരുന്ന ചില കവികൾ തമ്മിൽ അത്തരത്തിലൊരു ഗുരുശിഷ്യ ബന്ധവും ഉടലെടുക്കാം. മലയാള സാഹിത്യത്തിലേക്ക് നോക്കിയാൽ അത്തരത്തിൽ നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിൽ മലയാളത്തെ ഏറ്റവും ആർദ്രമാക്കിയ സ്നേഹനിധിയായ രണ്ട് എഴുത്തുകാരുടെ കഥയാണ്, ഒരു ഗുരുവിൻ്റെയും ഒരു ശിഷ്യൻ്റെയും കഥയാണ് നമുക്കിന്ന് പറയാനുള്ളത്. വർഷം 1940. അന്ന് കഷ്ടി ഒരു 14 വയസ്സ് മാത്രം പ്രായമുള്ളൊരു ചെറിയ എഴുത്തുകാരനെയും കൊണ്ട് അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ അക്കാലത്ത് വലിയ പ്രശസ്തി നേടിയ ഒരു യുവകവിയുടെ അടുക്കിലേക്ക് ചെല്ലുകയാണ്. അവിടേക്ക് ചെന്ന് ഇവൻ എഴുതിയ ചില കവിതകളൊക്കെ അടങ്ങുന്ന ഒരു നോട്ട് പുസ്തകം അദ്ദേഹത്തിന് കൊടുത്തിട്ട് വളരെ സ്നേഹത്തോടെ ആദരവോടെ പറയുകയാണ്, ഇവനെ ഒരു നല്ല കവിയാക്കി മാറ്റിത്തരണമെന്ന്. ആ കവിതകളിലൂടെ കുറച്ചു നേരം കണ്ണോടിച്ച ശേഷം നമ്മുടെ ആ യുവകവി പറയുന്നുണ്ട്, ഒരു വർഷത്തിനുള്ളിൽ ഇപ്പോഴെനിക്കുള്ള പ്രശസ്തി ഇവന് കൈവരുമെന്ന്. അതിശയോക്തി കലർന്ന ആ ഒരു വാചകം കേൾക്കുമ്പോൾ സത്യത്തിൽ ഉണ്ടായ ഒരു അതിശയം കൊണ്ട് നമ്മുടെ ഈ ചെറിയ കുട്ടി വിചാരിക്കുന്നുണ്ട് ഇയാൾക്ക് ജ്യോതിഷം അറിയാമോ എന്ന്. എന്നാൽ കാര്യങ്ങൾ മറിച്ചായിരുന്നു. ഒരു വർഷം കഴിയുന്നതിന് മുൻപ് തന്നെ അദ്ദേഹം പറഞ്ഞതുപോലെ ഒരു വലിയ പ്രശസ്തി ഈ ചെറിയ കുട്ടിക്ക് കൈമുതലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതറിയുമ്പോൾ അത് ആ നിമിഷത്തിൽ നമ്മുടെ ഈ ചെറിയ കുട്ടി വിചാരിക്കുന്നുണ്ട് അയാൾക്ക് ജ്യോതിഷം മാത്രമല്ല മന്ത്രവാദവും അറിയാമെന്ന്. അന്നത്തെ ആ ഒരു ചെറിയ കുട്ടി പിന്നീട് ജ്ഞാനപീഠം ഉൾപ്പെടെ നേടിയ മലയാളത്തിൻ്റെ മഹാകവിയായ അക്കിത്തം അച്യുതൻ നമ്പൂതിരിയായിരുന്നു. അന്നത്തെ ആ യുവാവായ കവി സാക്ഷാൽ ഇടശ്ശേരി ഗോവിന്ദൻ നായർ. അവർ തമ്മിലുള്ള ആ ഒരു സ്നേഹനിർഭരമായ ആ ഒരു അടുപ്പത്തിൻ്റെ, ഗുരുശിഷ്യ ബന്ധത്തിൻ്റെ ആ ഒരു കഥ അക്കിത്തം ഉപനയനവും സമാവർത്തനവും എന്ന അദ്ദേഹത്തിൻ്റെ ആത്മകഥാപരമായിട്ടുള്ള ലേഖനങ്ങളുടെ ഈ പുസ്തകത്തിൽ എഴുതുന്നുണ്ട്. പിന്നീട് അവർ അവരുടെ അവസാന കാലം വരെയും ആ ഒരു സൗഹൃദം ഏറ്റവും ഹൃദ്യമായി സൂക്ഷിക്കുകയുണ്ടായി. അങ്ങനെ ആ ഒരു ഗുരുവിൻ്റെയും ശിഷ്യൻ്റെയും ഏതാണ്ട് ഒരേ അർത്ഥത്തിൽ വരുന്ന, ഏതാണ്ട് ഒരേ സമാനമായ രണ്ട് കവിതകളാണ് ഇന്ന് ഉല്ലേഖത്തിൽ നമുക്ക് സംസാരിക്കാനായുള്ളത്. ഇടശ്ശേരിയെപ്പറ്റി നമുക്ക് എത്ര നേരം വേണമെങ്കിലും സംസാരിക്കാം. ക്രൂരതയെ നീതാനത്രേ ശാശ്വത സത്യം എന്നെഴുതിയ തൂലിക കൊണ്ട് ക്രൂരത്വത്താൽ ഉയർത്തപ്പെടുക ഹൃദയമേ പിന്നെയും പിന്നെയും നീ എന്നെഴുതിയ കവി. സവിശ്വാസമായി പ്രയോഗിക്കൂ നിന്നിച്ഛാബലമെന്ന ഭാസുര വജ്രായുധം എന്ന് നമുക്ക് ആത്മവിശ്വാസം പകർന്നു തന്ന കവി. ബിംബിസാരൻ്റെ ഇടയനിൽ അമ്മമാരുടെ മുഗ്ധതകൾക്കിന്ന് അവസിതിയുണ്ടോ ഭുവനത്തിൽ, തന്നെ തന്നെ തീറ്റിക്കൊടുത്തവർ പോറ്റിയെടുത്തിയിലാരാരെ, ആടിനെ ഇടയനെ അരജനെ നീ പെണ്ണാടേ പെറ്റൂ പല പേരിൽ, നേടിയതെന്തിതവ വർഗമിതേവരെ നെടുതാം വീർപ്പുകളല്ലാതെ എന്നും അവൾക്ക് കുളിരിന് കമ്പിളി നേടി പിന്നീടെന്നോ ഞാൻ ചെൽകെ ഒരട്ടി മണ്ണ് പുതച്ചു കിടക്കൂ വീട്ടാക്കടമേ മമ ജന്മം എന്ന് നമ്മളുടെ കുറ്റബോധത്തെ ആളിക്കത്തിച്ച ആ മഹാകവി. കവിതയെ മനുഷ്യരോട് സംവദിക്കാനുള്ള ഉപാധിയായി കണ്ട ഇടശ്ശേരിയുടെ ഉപരിപഠനത്തിന് എന്ന കവിതയെപ്പറ്റിയാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. കവിതയിലേക്ക് കടക്കുന്നതിന് മുൻപ് നമ്മൾ ആദ്യം പറഞ്ഞു നിർത്തിയ ആ ചോദ്യത്തിലേക്ക് തിരിച്ചു ചെല്ലേണ്ടതുണ്ട്. മനുഷ്യനും പ്രകൃതിയും തമ്മിൽ എന്താണ് ബന്ധം എന്ന്. പരിണാമശ്രേണിയിലെ ഒരു കണ്ണി മാത്രമാണ് മനുഷ്യരെന്നും നമ്മളെപ്പോലെ മറ്റനേകം ജീവികളും നമ്മളുടെ ഭാഗമാണ് എന്നും നമുക്കും അവർക്കും തുല്യ പ്രാധാന്യം തന്നെയാണ് എന്നും നമ്മളും അവരും എന്നൊരു വേർതിരിവ് തന്നെ ഇല്ല എന്നുമുള്ളൊരു തിരിച്ചറിവ് പലപ്പോഴും നമുക്കില്ലാതെ പോകുന്നു.
അങ്ങനെ നമ്മൾ എന്നും അവരെന്നും എന്നുള്ളൊരു വ്യത്യാസമില്ലെങ്കിൽ പിന്നെ ഇരു എന്ന ശബ്ദം എങ്ങനെയുണ്ടായി? ഇതാണ് ഉപരിപഠനത്തിലെ വിദ്യാർത്ഥിയുടെ കുഴക്കുന്ന പ്രധാനപ്പെട്ട സംശയം. തന്നെയും ബാക്കി ജീവജാലങ്ങളെയും രണ്ടെന്ന് കണ്ട ആ ഒരു അജ്ഞതയോർത്ത് അദ്ദേഹം വിഷമിക്കുന്നുണ്ട്. ഈ കവിത വായിക്കുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരിക ഹരിനാമകീർത്തനത്തിലെ ഒന്നായ നിന്നെ ഇഹ രണ്ടെന്ന് കണ്ടളവിലുണ്ടായൊരിണ്ടൽ ബത മിണ്ടാവതല്ല മമ എന്ന വരികളായിരിക്കും.
പ്രിയപിതാവേ, നിൻ ചരണസീമയിൽ ദയനീയൻ പുത്രൻ നമസ്കരിക്കുന്നു. ഇവിടെയല്ലാതൻ വിഷാദത്തിൻ ചുമടവിടെ വേറെ ഞാൻ ഇറക്കി വയ്ക്കേണ്ടു. ഒരു വിഭാതത്തിൽ അരുണരശ്മിയാം തിരുവെഴുത്താണി മുനയാലാദിത്യൻ അമന്തമി കർമ്മപ്രപഞ്ചത്തിനെഴും സമയസൂചിക കുറിച്ചിടുന്നേരം ഗുരുവിൻ തൃക്കാൽക്കലിനി നീ വാഴുകന്നരുളി ചെയ്ത് അച്ഛനനുഗ്രഹിച്ചല്ലോ. സ്മരിപ്പിതൻ മനം തനതശാന്തിതൻ കുരുക്കുവള്ളികൾ കുരുത്തൊരാക്ഷണം. ഇനിയെന്തപ്പുറം ഇനിയെന്തപ്പുറം അനുനിമിഷമീ വിചാരവായ്പിനാൽ തനു തളർന്നാലും മനം പിളർന്നാലും മനുജനേതിനു പിറകെയോടുമോ? പരിനിർവാണമാം ത്വദീയ വാഗ്ദാനം പരിവിദ്യേ തവ പരിചര്യ ദുഃഖം. കുനുമുള്ളത്രയും മറച്ചുളവായ തളിരൊളിയുടെ തരംഗഭംഗിയിൽ മുഴുകിവാണ ഞാൻ അനുമാത്രമെന്നെ ചുഴലും വ്യഗ്രത അറിയുമെങ്ങനെ? മുഴുകിവാണ ഞാൻ അനുമാത്രം എന്നെ ചുഴലും വ്യഗ്രത അറിയുമെങ്ങനെ? വഴിയരികിൽ പുഞ്ചിരി പൊഴിച്ചെന്നിൽ മിഴിചേർത്തു നിൽക്കും മലർനിരകളെ തരം തിരിച്ചെണ്ണിക്കണക്കാക്കാനാദ്യം തരപ്പെട്ട നാളിൻ കുതുകമോർപ്പു ഞാൻ. ഇരവിലെന്നുച്ചസരണിയിൽ നീളെ വിരിഞ്ഞ താരകാവലയത്തെ നോക്കി പറഞ്ഞും പോയി തന്നുതിതാഹങ്കാരം. ഒരു നാളെണ്ണും ഞാനിവയെ തെറ്റാതെ, ഒരു നാളെണ്ണും ഞാനിവയെ തെറ്റാതെ പടവുകളേറി ഇറങ്ങും പോലെ സങ്കലന ശോധക ക്രിയകളിലൂടെ ബലിഷ്ഠനായി വളർന്നിവൻ. ഗണത്തിൻ തലങ്ങൾ കീഴാക്കി വിജയലാളിതൻ. സങ്കലന ശോധക ക്രിയകളിലൂടെ ബലിഷ്ഠനായി വളർന്നിവൻ. ഗണത്തിൻ തലങ്ങൾ കീഴാക്കി വിജയലാളിതൻ.
അപാരമാം സംഖ്യാമഹാർണവത്തിലെ നുരയും വീചിയും ചുഴിയും വെവ്വേറെ പെരുക്കിക്കൂട്ടിയിട്ട് ഒടുവിതെല്ലാം ചേർന്നൊരുത്തരം ഒന്നെന്നറിഞ്ഞ വേളയിൽ മഹാത്ഭുതപൂരസ്തിമിത ചേതസായി മറന്നുപോയല്ലോ ഗുരുപൂജ പോലും, മറന്നുപോയല്ലോ ഗുരുപൂജ പോലും. അസംഖ്യങ്ങൾ കൊണ്ടു കണക്കിടാൻ പഠിച്ചവസാനമൊന്നിലണഞ്ഞതിൽ പിന്നെ അറിവീലെങ്ങനെ ഇരുശബ്ദമുണ്ടായി ചുരുൾ വിടർത്തിയിലാ രഹസ്യമെൻ മുന്നിൽ. അറിവീല എങ്ങനെ ഇരുശബ്ദമുണ്ടായി ചുരുൾ വിടർത്തിയിലാ രഹസ്യമെൻ മുന്നിൽ. അഹോരാത്രങ്ങളെ തിരിച്ചറിയാതായഹോ പുലരന്തി മുഹൂർത്തഭേദവും പറഞ്ഞിതെൻ ഗുരു. പഠിപ്പു തീർന്നു നീ തിരിച്ചു പോയാലും പിതൃസവിധത്തിൽ ഉപരിപാഠങ്ങൾ പഠിക്ക താൻ താൻ അതുപദേശത്തിനു വഴങ്ങാത്തതത്രേ. തിരിച്ചു പോയാലും നീ പിതൃസവിധത്തിൽ ഉപരിപാഠങ്ങൾ പഠിക്ക താൻ താൻ അത് ഉപദേശത്തിനു വഴങ്ങാത്തതത്രേ. പ്രിയപിതാവേ, നിൻ ചരണസീമയിൽ ദയനീയൻ പുത്രൻ നമസ്കരിക്കുന്നു. മനോജ്ഞതയാലേ മയക്കിയ വിദ്യാമധുരിമയെന്നെ പൊറുതിമുട്ടിപ്പൂ. അതിൻ്റെ കൂർത്തമുള്ളനുനിമിഷവും അകക്കുരുന്നിനുമേലറഞ്ഞു കേറുന്നു. അറിവിന്നു മാത്രമറിവു തേടി ഞാൻ വെറും വേലയിതെന്നുഴലുന്നു ചിത്തം. നിയോഗിച്ചാലും ഇജ്ജനിയാൽ വല്ലതും പ്രയോജനപ്പെടും പണിക്കെന്നെ ഭവാൻ. നിയോഗിച്ചാലും ഇജ്ജനിയാൽ വല്ലതും പ്രയോജനപ്പെടും പണിക്കെന്നെ ഭവാൻ. വിശപ്പും ദാഹവും പൊറുത്തുകൊള്ളാം ഞാൻ, പൊറുത്തുകൊള്ളാമേ വിയർപ്പും ക്ഷീണവും. പൊറുക്കരുതയ്യോ പരിതൃപ്തമാകാതെരിയും ജിജ്ഞാസ വളർത്തിടും ദാഹം. പൊറുക്കരുതയ്യോ പരിതൃപ്തമാകാതെരിയും ജിജ്ഞാസ വളർത്തിടും ദാഹം.
അവിടുത്തെ പശുകുലത്തെ ആ മേച്ചിൽ പുറങ്ങളിലേക്കു നയിച്ചു കൊള്ളാം ഞാൻ. ഹരിതശാദ്വല വിശാലതകളിൽ അനന്ത നീലിമയ്ക്കടിയിലങ്ങനെ അവ മൃദുസ്വാദു തൃണങ്ങളാഹരിച്ചയവിറക്കുവാൻ കിടക്കും വേളയിൽ ഒരു ചെടിത്തഴത്തണലിൽ ഞാൻ തളർന്നിരിക്കുമ്പോൾ ബോധമുദിച്ചെന്നു വരാം. അവിടത്തെ പെരുമ്പരപ്പാളും കൃഷിയിടത്തിലാദ്യത്തെ കൊഴുവിറക്കാം ഞാൻ. വിഹംഗമച്ചിറകരുളും ഇത്തിരി തണലിൽ ഇത്തിരി കുളിരിളങ്കാറ്റിൽ ഉഴുതൊരു ചാലാലിരുവരി മണൽ തിരകളുണ്ടാക്കി പുരോഗമിക്കുമ്പോൾ ഇരുശബ്ദത്തിലെ പൊരുളെന്താണെന്നത് ഒരു മാത്ര എന്നിൽ പ്രതിഭാസിച്ചാലോ. ഇരുശബ്ദത്തിലെ പൊരുളെന്താണെന്നത് ഒരു മാത്ര എന്നിൽ പ്രതിഭാസിച്ചാലോ.
നമ്മുടെ ജീവിതത്തിൽ നാം എപ്പോഴും നേരിടേണ്ടി വരിക ശരിതെറ്റുകൾ തമ്മിലുള്ള സംഘർഷമായിരിക്കണമെന്നില്ല. ചിലപ്പോഴെങ്കിലും അത് ശരിയും ശരിയും തമ്മിലായിരിക്കാം. ഖസാക്കിൻ്റെ ഇതിഹാസത്തിൽ എഴുതുന്നത് പോലെ സത്യം പലത് എന്ന് വന്നേക്കാം. തൻ്റെ ഔദ്യോഗിക ജീവിതം ഒരു വക്കീൽ ഗുമസ്തനായി കഴിച്ചുകൂട്ടിയ ഇടശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം സത്യമേത്, യഥാർത്ഥ സത്യമേത് എന്ന ആ ഒരു സംശയം അദ്ദേഹത്തെ ഒരു ധർമ്മസങ്കടമെന്നോണം വിടാതെ പിന്തുടർന്നിരിക്കണം. അത് അദ്ദേഹം കവിതയിൽ ഇങ്ങനെ എഴുതുന്നുണ്ട്. തലനാർക്കൊടിയുടെ നൂറാലൊരു കനമേലും വരകൊണ്ടല്ലോ നലമോടതിര് വരച്ചത് ദൈവം ശരിയും തെറ്റും തമ്മിലെന്ന്. അതിവിദൂരവും അദൃശ്യവും അമേയവുമായ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ സത്യത്തെയാണ് താൻ ഉപാസിക്കേണ്ടത് എന്ന് കർത്തവ്യമാർഗത്തിലെ സഞ്ചാരി തിരിച്ചറിയുകയാണ്. എന്നാൽ ഉപരിപഠനത്തിലെ വിദ്യാർത്ഥിക്കുണ്ടായതുപോലെയുള്ള ഒരു സംശയം ഇവിടെ സഞ്ചാരിയെയും കുഴക്കുന്നുണ്ട്. അത് അളവുകോലേതി ശരിക്കും തെറ്റിനും എന്നതാണ്. നമുക്ക് കേൾക്കാം ആ കവിത.
പരിഭ്രമിക്കാതെ കരുത്തൊടൂന്നട്ടെ പദങ്ങളോരോന്നും അപൂർണഭാഗ്യൻ ഞാൻ. പരിഭ്രമിക്കാതെ കരുത്തൊടൂന്നട്ടെ പദങ്ങളോരോന്നും അപൂർണഭാഗ്യൻ ഞാൻ. വഴുക്കാനും കഴലിടറിക്കീറാനും വഴിയുണ്ടെത്ര ഈ മഹാപ്രപഞ്ചത്തിൽ. ഒരു പുറം ചതുപ്പണി പിളർപ്പുകൾ, മറുപുറത്താട്ടേ മലമുടികളും. അവയ്ക്കിടയിലൂടെ കടന്നു പോകുന്നുണ്ട് അവക്രമാമൊറ്റ പെരുവഴി മാത്രം.
അനേക വർഷത്തെ കഠിന നീതികളടിഞ്ഞതായി കണ്ണീരിഴുകിയതായി നരച്ചു ജീവിച്ച പിതൃപിതാമഹ നിരയിലേകന്റെ തലമുടി രോമം പതിച്ചതെന്നു നാം ധരിച്ചു പോമട്ടിൽ. പരിമിതമാണ് ആ വെളുത്ത നേർവഴി, പരിമിതമാണ് ആ വെളുത്ത നേർവഴി. വഴിവിളക്കില്ല തിരിച്ചറിയുവാൻ പൊഴിവീലമ്പിളിക്കതിരുമീ രാവിൽ ഒരു നേർത്ത നാട്ടുവെളിച്ചം മാത്രമുണ്ടരണ്ടു നിൽക്കുന്നു നിനവുകൾ പോലെ. ഹരിതവർണമാമുദയ പർവ്വതച്ചെരുവിലെ തരുലതകളിലാട്ടെ അണിവെളിച്ചങ്ങൾ വിരിഞ്ഞുലയുവാൻ ഇനിയും വേണ്ടയോ വളരെയാമങ്ങൾ. അതിവിദൂരമാണദൃശ്യവും നരന്നണയേണ്ടും ലക്ഷ്യം അമേയവും, പക്ഷേ ഇളകാതെ നിന്നു കുറച്ചിടയെങ്കിൽ ഇളകലില്ലവനൊരിക്കലും പിന്നെ. ഇളകാതെ നിന്നു കുറച്ചിടയെങ്കിൽ ഇളകലില്ലവനൊരിക്കലും പിന്നെ. പരിഭ്രമിക്കാതെ കരുത്തൊടൂ നട്ടെ പദങ്ങളോരോന്നും അപൂർണ ഭാഗ്യൻ ഞാൻ. പരിഭ്രമിക്കാതെ കരുത്തൊടൂ നട്ടെ പദങ്ങളോരോന്നും അപൂർണ ഭാഗ്യൻ ഞാൻ. അനുകമ്പാമൃതം ചൊരുവിതെൻ്റെ മേലകലെ മിന്നിടുമുടുക്കളെ നിങ്ങൾ ഉറപ്പിച്ചൂന്നട്ടെ വഴിപോക്കനൊരേയൊരുറ്റ ബന്ധുവാം ഗിരിഷ്ഠ സത്യത്തെ വെളിച്ചമായി തീർന്ന തപോബലങ്ങളെ വിളിച്ചു ചോദിപ്പേനറിവുകേടിനാൽ. വഴക്കില്ല ശശ്വൽ സുഹൃത്തത്രേ സത്യം, മുഴുത്ത വിശ്വാസ്യ പ്രകൃതിയും പക്ഷേ അതാണസത്യമെന്ന് ഇതാണു സത്യമെന്ന് അറിവൂ നാം വീക്ഷാവിധേയമായല്ലീ. അതാണസത്യമെന്ന് ഇതാണു സത്യമെന്ന് അറിവൂ നാം വീക്ഷാവിധേയമായല്ലീ. പിഴച്ചെങ്കിൽ പൊറുത്തരുളിടുമല്ലോ പഴുത്തത്രയ്ക്കും മൃദുലമാമല്ലോ.
അനുസരിക്കാം ഞാൻ പരാതി എന്നിയേ വിനയമാ പാത മധുരവുമല്ലോ. അറിഞ്ഞാൽ കൊള്ളാമെന്നൊരൊറ്റ വാശിയുണ്ട്, അറിഞ്ഞാൽ കൊള്ളാമെന്നൊരൊറ്റ വാശിയുണ്ട്. അളവുകോലേത് ഇശരിക്കും തെറ്റിനും. അടവികൾ വെട്ടിപ്പിടിക്കാനും മലന്തടങ്ങളെ കീറി സുഖം വിതയ്ക്കാനും കടലും വായുവും അണുവും ശബ്ദവും കടിഞ്ഞാണിൻ തുമ്പിലടക്കി നിർത്താൻ കഴിഞ്ഞു മാനുഷ പരമ്പരയ്ക്ക്. എന്നാൽ കഴിഞ്ഞില്ല ചെയ്യാനൊരു ലഘുകർമ്മം. സമാന്തരങ്ങളാം കുറികളിട്ടതും കുറിക്കിതസ്തതഭ്രമം വരാത്തതും സ്ഥലകാല പരിസ്ഥിതി പ്രഭേദത്താൽ സ്ഥിരവുമായുള്ളൊരളവുകോൽ തീർക്കാൻ, സ്ഥിരവുമായുള്ളൊരളവുകോൽ തീർക്കാൻ. വഴുക്കില്ലെന്നോർത്ത പരമസത്യവും കഴൽ ചുവട്ടിൽ നിന്നിടറുന്നുവെങ്കിൽ പരിഭ്രമിക്കാതെ കരുത്തൊടൂ നട്ടെ പദങ്ങളോരോന്നും അപൂർണ ഭാഗ്യൻ ഞാൻ. വഴുക്കില്ലെന്നോർത്ത പരമസത്യവും കഴൽ ചുവട്ടിൽ നിന്നിടറുന്നുവെങ്കിൽ പരിഭ്രമിക്കാതെ കരുത്തൊടൂ നട്ടെ പദങ്ങളോരോന്നും അപൂർണ ഭാഗ്യൻ ഞാൻ.
ഒരിക്കലൊരു സാഹിത്യ സമ്മേളനത്തിൽ വെച്ച് ഇടശ്ശേരിയെ കണ്ടുമുട്ടിയ ഒരു അനുഭവം അക്കിത്തം എഴുതുന്നുണ്ട്. ഇടശ്ശേരിയെ കൈകളിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് അക്കിത്തം പറയുന്നു, ഇടശ്ശേരി, അങ്ങ് ശക്തിയുടെ ഒരു കോട്ടയാണ്. എനിക്കെന്തെങ്കിലും ഒരു ശക്തിയുണ്ടെങ്കിൽ അത് എൻ്റെ അശക്തി മാത്രമാണ് എന്ന്. അന്ന് ചിരിച്ചുകൊണ്ട് ഇടശ്ശേരി അത് കേൾക്കുന്നു. തിരിച്ച് വീട്ടിലേക്ക് മടങ്ങവേ അക്കിത്തം ആ നിമിഷത്തെപ്പറ്റി സങ്കടത്തോടുകൂടി ഓർക്കുന്നുണ്ട്. അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന്, തൻ്റെ ഉള്ളിലൊരു ശക്തിയുണ്ട് എന്ന്, ആ ശക്തി ഇടശ്ശേരി മാത്രമാണ് എന്ന്. ശരിക്കും അക്കിത്തത്തിൻ്റെ കവിത വായിക്കുമ്പോൾ അതിലെ അദൃശ്യമായൊരു ശക്തി ചൈതന്യമായി ഇടശ്ശേരി കടന്നു വരുന്നുണ്ടെങ്കിൽ നിരുപാധികമായ സ്നേഹത്തിൻ്റെ വേരുകൾ എന്നല്ലാതെ മറ്റെന്താണ് നാം അതിനെ വിളിക്കുക?
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.